കായംകുളം നഗരസഭയിൽ ആധുനിക വാതക ശ്മശാനം നിർമ്മിക്കുന്നതിനായി കിഫ്ബി രണ്ടര കോടി രൂപ അനുവദിച്ചു. ശ്മശാനം ആധുനിക രീതിയിൽ നിർമ്മിക്കുന്നതിനായി കിഫ്ബി, ഇമ്പാക്ട് കേരള തുടങ്ങിയവയുടെ പ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് നഗരസഭാധികൃതരുമായി ചർച്ച നടത്തി.
കായംകുളം നഗരസഭ മുപ്പത്തിയഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പൊതുശ്മശാനം ആധുനിക രീതിയിൽ നിർമ്മിക്കുന്നതിനായി കിഫ്ബി, ഇമ്പാക്ട് കേരള തുടങ്ങിയവയുടെ പ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. ആധുനിക വാതക ശ്മശാനം നിർമ്മിക്കുന്നതിനായി നഗരസഭ ഡി പി ആർ തയ്യാറാക്കി ഇമ്പാക്ട് കേരളയിൽ സമർപ്പിച്ചിരുന്നു. ഇമ്പാക്ട് കേരള ഈ ഡി പി ആർ കിഫ്ബിക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സംയുക്ത സന്ദർശനം നടത്തിയത്.
ഒരു രണ്ടര കോടി രൂപ എസ്റ്റിമേറ്റ് വരത്തക്ക രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഡിസൈനകത്ത് കുറച്ച് അല്പസ്വല്പം ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ട്. നമ്മൾ ഈ ഇപ്പോൾ സൈറ്റ് കണ്ടീഷൻ വെച്ചിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് ഡി പി ആർ ഒന്ന് റിവൈസ് ചെയ്ത് തരുന്ന മുറയ്ക്ക് ഇത് നമ്മൾ ഉടനെ തന്നെ ഇത് പാസ്സാക്കി എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു പണി തുടങ്ങത്തക്ക രീതിയിലുള്ള നടപടികൾ ഉടനെ സ്വീകരിക്കുന്നതായിരിക്കും. ഇത് ഈ കോർപ്പറേഷൻ അല്ല, ഈ മുനിസിപ്പാലിറ്റി ഈ മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ഈ സമീപത്തുള്ള കുറേ പഞ്ചായത്തുകളുണ്ട്. എല്ലാ ആൾക്കാർക്കും ഇത് ഉപയോഗപ്പെടത്തക്ക രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് മാസമാണ് അതിൻ്റെ ടൈം ഓഫ് കംപ്ലീഷൻ. അതിനകത്ത് തന്നെ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മാസത്തിനകത്ത് നമുക്ക് തീർക്കാവുന്ന പണിയേ ഉള്ളൂ. ഏകദേശം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്ങും അതിനോടനുബന്ധിച്ച് രണ്ട് ക്രിമറ്റോറിയം റൂമോട് കൂടിയ ഒരു പ്രോജക്റ്റാണ് ഈ ഇപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനനുബന്ധിച്ച് കുറച്ച് റിച്വൽ ഹാളുണ്ട്, അതിന് ടോയ്ലറ്റുണ്ട്, അംഗപരിമിതി ഉള്ളവർക്ക് ഉപയോഗിക്കാനുള്ള ടോയ്ലറ്റ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ചെറിയൊരു സോളാർ പവർ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു മനോഹരമായ ഒരു കവാടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഈ പ്രോജക്റ്റിനകത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വൈ വൈശാഖ് ആർക്കിടെക്ട്സ് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ.
തുടർന്ന് നഗരസഭയുടെ വക സ്ഥലത്ത് പൂന്തോട്ടം ഉൾപ്പെടെ വരുന്ന ആധുനിക ശ്മശാനം നിർമ്മാണം ആരംഭിക്കുന്നതിനായി കിഫ്ബിയിൽ നിന്നും രണ്ടു കോടി അൻപത് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് ചർച്ചയിൽ തീരുമാനമായി. നിർമ്മാണം നടത്തുന്ന സ്ഥലത്തെ സോയിൽ ടെസ്റ്റ്, സൈറ്റ് സർവേ തുടങ്ങിയ നടപടികൾ പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ ആധുനിക വാതക ശ്മശാനത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു.
വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു ക്രിമിറ്റോറിയമാണ് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം. എനിക്ക് തോന്നുന്നു കായംകുളം നഗരസഭയെക്കാട്ടിൽ പഴക്കമുണ്ട് ഇവിടെ. നമുക്ക് നമ്മുടെ പ്രാന്തപ്രദേശ നഗരത്തി നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എട്ടൊമ്പത് പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകളെയാണ് ഇവിടെ കൊണ്ടുവന്ന് പിന്നെ ദഹിപ്പിക്കാനും അല്ലെങ്കിൽ മറ്റു അനാഥ ശവങ്ങളാണെങ്കിൽ കുഴിച്ചിടുന്നതിനടക്കമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഗ്യാസ് ക്രിമിറ്റോറിയത്തിൻ്റെ വലിയ അത്യാവശ്യമാണ്. കാരണം കായംകുളം പട്ടണത്തിൽ തിങ്ങി നിറഞ്ഞ് ആളുകൾ തിങ്ങി വസിക്കുന്ന ഒരു സ്ഥലമായി മാറിക്കഴിഞ്ഞു. പഴയത് കൂട്ട് എല്ലാവർക്കും അവരവരുടെ വീടുകളിൽ തന്നെ പിന്നെ ശവദാഹത്തിനുള്ള ഇടവില്ലാതെ വരികയാണ്. വരും കാലങ്ങളിൽ വീടുകളിൽ നിന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ മറ്റു സമുദായങ്ങളും മറ്റു സമുദായങ്ങളും ഇവിടേക്ക് വരുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ് നമ്മുടെ പട്ടണത്തിലെ ജനവാസ ജനവാസം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നല്ല ഒരു വലിയ ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയമാണ്. ഈ ക്രിമിറ്റോറിയം കായംകുളം നഗരസഭയ്ക്ക് അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് തരാമെന്ന് ഗവൺമെൻറ്, അതിനോടൊപ്പം തന്നെ കിഫ്ബിയാണ് പണം മുടക്കുന്നത്. കിഫ്ബിയുടെ എൻജിനീയറും അതിൻ്റെ വക്താക്കളും അതുപോലെ തന്നെ ഇമ്പാക്റ്റിൻ്റെ എൻജിനീയർ അടക്കം വന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ സൈറ്റ് പരിശോധിച്ചു. നമ്മുടെ ഡി പി ആർ തയ്യാറാക്കിയ വൈശാഖിൻ്റെ ഖാൻ സാറുണ്ട്. അവരെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്ന് അവർക്കെല്ലാവർക്കും വളരെ തൃപ്തിയായി ഈ സ്ഥലമെല്ലാം തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുള്ള ഫണ്ട് അനുവദിക്കുമെന്നാണ് പറയുന്നത്. ആ ഫണ്ട് കിട്ടിയാൽ ഉടൻ തന്നെ നമ്മൾ ഇതിൻ്റെ പ്രവർത്തനം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തീർക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അതിനുള്ളിൽ തന്നെ തീർത്തുകൊണ്ട് നമ്മുടെ ഈ പട്ടണത്തിലെ ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നമുക്ക് കഴിയും.
പൊതുമരാമത്ത് standing committee chairman P S Sulfikar, ward councillor P C Roy, നഗരസഭാ secretary Sanil Sivan, assistant engineer Jayakumar, overseer Girija, KIIFB resource person Shajahan, project engineer Athira, impact കേരളയുടെ എഞ്ചിനീയർ ഫാസിൽ, നിർമ്മാണം നടത്തുന്ന ഏജൻസിയായ വൈശാഖ് കൺസൾട്ടൻസിയുടെ പ്രതിനിധിയായ ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.